സംപൂജ്യ സദസ്സിന് സാദരം വന്ദനം. ദൈവാജ്ഞ അനുസരിക്കുന്നതിനും ദൈവഹിതം നിറവേറ്റുന്നതിനും വേണ്ടി സ്വജീവൻ പോലും അപകടത്തിലാക്കിക്കൊണ്ട് പോരാടിയ അനേകം വീരപുരുഷന്മാരെയും ധീര വനിതകളെയും നമുക്ക് ബൈബിളിൽ കാണാം. സ്വന്തം ജനതയുടെ നിലനിൽപ്പിനും വിജയത്തിനും വേണ്ടി ശത്രുപാളയങ്ങളിൽ കടന്നു ചെന്ന് ബുദ്ധിയും തന്ത്രവും ഉപയോഗിച്ച് ശത്രു സൈന്യാധിപനെ വകവരുത്തി സ്വന്തം ജനതയെ രക്ഷിച്ച ധീരയായ യഹൂദ വനിതയാണ് ജൂഡിത്ത്. ദൈവത്തിന്റെ പ്രത്യേക അനുഗ്രഹങ്ങൾക്കും വാത്സല്യത്തിനും പാത്രമായ ജൂഡിത്തിന്റെ കഥ ആരെയും ആവേശം കൊള്ളിക്കുന്നതാണ്. ആരെയും ആവേശം കൊള്ളിക്കും ഈ കഥ സോദരരെ നിങ്ങൾ കേട്ടുകൊള്ളൂ. പുകളേറും ബൈബിളിൽ നിന്നും അടർത്തിയ വീരകഥ ഇതു കേട്ടുകൊള്ളൂ, വീരകഥ ഇതു കേട്ടുകൊള്ളൂ. വീരപരാക്രമിയായ നബുക്കദ്നേസർ രാജാവ് അസീറിയ ഭരിക്കുന്ന കാലം. രാജ്യങ്ങൾ ഒന്നൊന്നായി വെട്ടിപ്പിടിച്ച് അദ്ദേഹം തന്റെ കാൽക്കീഴിലാക്കി. നബുക്കദ്നേസറുടെ സൈന്യാധിപനായിരുന്നു ഹോളോഫർണസ്. അയാൾ അതിക്രൂരനും ദുഷ്ടനുമായിരുന്നു. കീഴടക്കിയ രാജ്യങ്ങളിലെ ജനങ്ങൾ നബുക്കദ്നേസറിനെ ദൈവമായി ആരാധിക്കണമെന്ന് അയാൾ കൽപ്പന പുറപ്പെടുവിച്ചു. അനുസരിക്കാത്തവരെ അയാൾ കൂട്ടത്തോടെ അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ഭയചകിതരായ അയൽ രാജ്യക്കാർ യുദ്ധം കൂടാതെ തന്നെ അസീറിയയ്ക്ക് കീഴടങ്ങി. പക്ഷേ ഇസ്രായേൽ ജനത ഭീഷണിക്ക് വഴങ്ങിയില്ല. അവർ ഒത്തൊരു തീരുമാനമെടുത്തു. അടിമത്തം പേറിടാം, ചമ്മട്ടിയേറ്റിടാം, ദൈവനിഷേധം സഹിക്കയില്ല. ശക്തരിൽ ശക്തൻ യഹോവയല്ലാതൊരു ദൈവവും ഞങ്ങൾക്കു മന്നിലില്ല. ശക്തരിൽ ശക്തൻ യഹോവയല്ലാതൊരു ദൈവവും ഞങ്ങൾക്കു മന്നിലില്ല. തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവ മാത്രമാണ് യഥാർത്ഥ ദൈവം. കേവലം ഒരു മനുഷ്യനെ ദൈവമായി ആരാധിക്കാൻ അവർ ഒരുക്കമായിരുന്നില്ല. എന്ത് വില കൊടുത്തും ആരാധനാ സ്വാതന്ത്ര്യം നിലനിർത്താൻ തന്നെ അവർ തീരുമാനിച്ചു. അതിന് പടയോട്ടത്തെ തടയാൻ തന്നെ ഇസ്രായേൽ ജനം തീരുമാനിച്ചു.
കോട്ടകൾ കെട്ടിയുറപ്പിച്ച് ശത്രുവിനെതിരെ പോരാടാൻ കോപ്പുകൂട്ടിയിരിക്കുന്ന ഇസ്രായേൽക്കാരുടെ ഓരോ പരിപാടിയും ചാരന്മാർ അപ്പപ്പോൾ ഹോളോഫർണസിന്റെ ചെവിയിലെത്തിച്ചു. അയാൾ കോപം കൊണ്ടലറി, എന്ത്? അസീറിയയെ തടഞ്ഞു നിർത്താനോ? ഈ ഹോളോഫർണസിനെ തടഞ്ഞു നിർത്താനോ? വിഡ്ഢികൾ, ഈ കരബലം അവർ അറിഞ്ഞിട്ടില്ല. അട്ടഹസിക്കേണ്ട, പൊട്ടിച്ചിരിക്കേണ്ട, ഉന്മത്തനായിടും നായക നീ. ശക്തനാം കർത്താവ് തന്റെ കരങ്ങളാൽ തൂത്തെറിയപ്പെടും നിങ്ങളെല്ലാം. ശബ്ദം കേട്ട് ഹോളോഫർണസ് തിരിഞ്ഞു നോക്കി. അഹിയോ, എന്ത്? നമ്മെ ഉപദേശിക്കുന്നോ? നമ്മോട് പൊട്ടിച്ചിരിക്കരുതെന്ന് പറയാൻ താനാര്? യഹൂദ ജനത്തിനു വേണ്ടിയുള്ള അഹിയോറിന്റെ മുന്നറിയിപ്പ് ഹോളോഫർണസിന് തീരെ രസിച്ചില്ല. ഉം, കൊണ്ടുപോകൂ, കൊണ്ടുപോയി വധുവില്ല താഴ്വരയിലേക്ക് തള്ളൂ. ഉം, പോകൂ, ഇസ്രായേൽ പട്ടണം ഒഴിയൂ. അയാൾ തുരുതുരെ കൽപ്പനകൾ നൽകി. ഇസ്രായേൽ ജനത്തിന്റെ വഴിയും ജലസംഭരണികളും ഹോളോഫർണസ് നിരോധിച്ചു. യഹൂദ ജനതയുടെ തൊണ്ട വരണ്ടുണങ്ങി. ഒരിറ്റു ജലത്തിനായി ദാഹാർത്തരായ ജനം ദൈവത്തോട് നിലവിളിച്ചപേക്ഷിച്ചു. കാരുണ്യവാനാം ജഗൽപിതാവേ, കാരുണ്യത്തോടെന്നും കാത്തിടണേ, പാപങ്ങളെല്ലാം പൊറുത്തിടണേ, ശത്രുവിൻ ഹുങ്കു തകർത്തിടണേ. ഈ സമയത്താണ് നമ്മുടെ ജൂഡിത്ത് രംഗത്ത് വരുന്നത്. അവളിൽ യഹോവയുടെ ചൈതന്യവും ശക്തിയും കുടികൊണ്ടിരുന്നു. ഒരു സ്വർഗ കന്യക പോലെ മനോഹരി, ഭക്തശിരോമണി ജൂഡിത്ത്, തന്റെ ജനങ്ങൾ തൻ മുക്തിക്കു മുന്നിലായി ധീരയായി വന്നു പടപൊരുതാൻ, ധീരയായി വന്നു പടപൊരുതാൻ. ആരെയും മോഹിപ്പിക്കുന്ന സൗന്ദര്യമാണ് നമ്മുടെ ജൂഡിത്തിന്. ശാലീന സുന്ദരിയായ അവൾ യഹോവയുടെ വലിയ ഭക്തിയായിരുന്നു. തന്റെ ജനങ്ങളെ അസീറിയയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷിക്കുന്നതിന് ദൈവം തെരഞ്ഞെടുത്തത് ജൂഡിത്തിനെ തന്നെയായിരുന്നു. യൂദയ നാട്ടിലെ വീരജനങ്ങളെ തയ്യാറെടുക്കുവിൻ നിങ്ങളെല്ലാം, പേടി വേണ്ടിട്ടും പരാജിതരാകില്ല, മോചനം നമ്മൾ കടുത്തുപോയി.
ഹോളോഫർണസ് പട്ടണം ഉപരോധിച്ചപ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാതെ കീഴടങ്ങിയാൽ എന്തെന്ന് വരെ ചിന്തിച്ചു തുടങ്ങിയ ജനങ്ങളെ ജൂഡിത്ത് ധൈര്യപ്പെടുത്തി. ജീവനുള്ള ദൈവത്തിന്റെ വത്സല മക്കളാണ് നമ്മൾ. നമ്മുടെ ദൈവം നമുക്കെന്നും തുണയായിരുന്നിട്ടുണ്ട്. ഈ ആപത്ഘട്ടത്തിലും അവിടുത്തെ ശക്തമായ കരം നമ്മെ രക്ഷിക്കും. ബുദ്ധിമതിയും ഭക്തയുമായി ജൂഡിത്ത് പറയുന്നത് വെറുതെയാവില്ലെന്ന് അവർക്കറിയാം. അവളുടെ പദ്ധതികൾ വിജയിക്കട്ടെ എന്നവർ ആശംസിച്ചു. പട്ടുടയാടകൾ മെയ്യാഭരണങ്ങൾ പരിമള തൈലങ്ങൾ പൂശി വേഗം സർവാംഗ സുന്ദരിയായി ചമഞ്ഞവൾ പട്ടണം വിട്ടു പുറത്തുപോയി, പട്ടണം വിട്ടു പുറത്തുപോയി. ജൂഡിത്തിന് ചില പരിപാടികളുണ്ടായിരുന്നു. ശത്രുക്കളെ സൈന്യബലം കൊണ്ട് തോൽപ്പിക്കാനാവില്ലെന്ന് അവൾക്ക് ബോധ്യമായി. അതിനാൽ ബുദ്ധിയും തന്ത്രവും കൊണ്ട് തങ്ങളുടെ ശത്രുവിനെ പരാജയപ്പെടുത്തുവാനായിരുന്നു ആ ധീര വനിതയുടെ പ്ലാൻ. ഒരപ്സര കന്യകയെ പോലെ ജൂഡിത്ത് അസീറിയൻ പട്ടാളക്കാരുടെ താവളത്തിലേക്ക് ഇറങ്ങിച്ചെന്നു. ആരിവൾ സുന്ദരി, ആരിവൾ മോഹിനി, എന്തിനു വന്നു നീ ചൊല്ലുവേഗം, വിണ്ണിലെ താരകൾ തോൽക്കുമിവളുടെ മേനിയഴകിൻ രഹസ്യമെന്ത്? അസീറിയൻ പട്ടാളക്കാരുടെ താവളത്തിലേക്ക് സധൈര്യം കടന്നു വന്ന ആ സുന്ദരിയെ ഹോളോഫർണസിന്റെ പടയാളികൾ പൊതിഞ്ഞു. അവർ കണ്ണിമയ്ക്കാതെ അവളെ തന്നെ നോക്കി നിന്നു. ആരാണ് ഈ സുന്ദരി? അവർ അവളെ ചോദ്യം ചെയ്തു, നീ ആരാണ്? ഈ പട്ടാള താവളത്തിലേക്ക് എന്തിനു വന്നു? എന്താണ് നിന്റെ ഉദ്ദേശ്യം? അവർ അവളെ തടഞ്ഞു നിർത്തി. വീരാധി വീരനാം ഹോളോഫർണസ് തന്റെ ആരാധികയാണു സ്നേഹിതരെ, നല്ലൊരുപായം ഞാൻ ചൊല്ലിത്തരാമിപ്പോൾ, യൂദയ പെട്ടെന്നു കൊമ്പുകുത്തും. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളെ സഹായിക്കാനാണ്. യൂദയെ എങ്ങനെയും തറപറ്റണം, അതാണ് എൻ്റെ ലക്ഷ്യം. ധീരനായ ഹോളോഫർണസ് വിജയിച്ചു കാണണം, അത് മാത്രമാണ് എൻ്റെ ആഗ്രഹം. അവർ അവളെ ഹോളോഫർണസിന്റെ മുമ്പിൽ ഹാജരാക്കി. തന്റെ കൂടാരവാതിൽ തള്ളി നീക്കി കടന്നു വരുന്ന ജൂഡിത്തിനെ കണ്ട് ഹോളോഫർണസിന്റെ കണ്ണുകൾ തിളങ്ങി. അയാൾ തന്റെ പദവി മറന്നു. അതിസുന്ദരിയായ ആ ഇസ്രായേൽ വനിത ആ സേനാധിപന്റെ മനം കവർന്നു. അവളെ സ്വന്തമാക്കിയാൽ എന്തെന്ന് വരെ ആ സൈന്യാധിപൻ ചിന്തിച്ചു. പക്ഷേ പെട്ടെന്ന് തന്നെ അയാൾ തന്റെ നില വീണ്ടെടുത്തു. അയാൾ അവളോട് ചോദിച്ചു, നീ ഒരു ഇസ്രായേൽക്കാരിയല്ലേ? എന്തിന് ശത്രുപാളയത്തിലേക്ക് കടന്നു വന്നു? തന്റെ യാഥാർത്ഥ്യം മറച്ചു പിടിച്ചുകൊണ്ട് ജൂഡിത്ത് മറുപടി പറഞ്ഞു, ധീരനാം പട്ടാള നായക കേൾക്കണം, കുമ്പിട്ടു നിന്നെ വണങ്ങിടുന്നു. അഭയമരുളുക അങ്ങേ സവിധത്തിൽ, കേട്ടാലും ദാസിതൻ അർത്ഥനകൾ. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, പ്രഭു, അങ്ങെനിക്ക് അഭയം തന്നില്ലെങ്കിൽ അവർ എന്നെ കൊന്നുകളയും, അങ്ങനെ കൈവിടരുത്. ഹോളോഫർണസിന് സന്തോഷമായി. പൂത്തിരി കത്തിച്ചപ്പോൾ സുന്ദരിയായ ഒരുത്തി കാൽക്കൽ വീണ് കരുണയ്ക്കായി കേഴുന്നു. അവളുടെ വാക്കിലും നോക്കിലും മതിമയങ്ങിയ ആ സൈന്യാധിപൻ അവളെ തന്റെ കൂടെ പാർപ്പിക്കാൻ അനുവദിച്ചു. വേണ്ട ഭയലേശമുൽക്കണ്ഠയും വേണ്ട എന്റെ രാജൻ തന്നുടെ സേവകയ്ക്ക്, ആരെയുമേതും ഞാൻ നോവിക്കില്ലൊട്ടുമേ, പൊരിക നീതെല്ലും പേടി വേണ്ട. ജൂഡിത്തിന്റെ പദ്ധതികൾ ഓരോന്നായി മുന്നോട്ട് നീങ്ങുന്നതിൽ അവൾ ഉള്ളിൽ ചിരിച്ചു. എങ്കിലും തന്ത്രപൂർവം അവൾ അത് മറച്ചു പിടിച്ചു. ഹോളോഫർണസിനെ പരിപൂർണമായും തന്റെ വലയിൽപ്പെടുത്തുവാനായിരുന്നു അവളുടെ ശ്രമം. അതിനവളൊരു സൂത്രം പ്രയോഗിച്ചു. ഇസ്രായേൽക്കാരെ കുടുക്കുവാൻ ഒരു കുറുക്കു വഴി അവൾ പറഞ്ഞു കൊടുത്തു. ഹെബ്രായരുടെ ശക്തിയാണ് അവരുടെ ദൈവമായ യഹോവ. യഹൂദർ നേരും നെറിയും കൈവെടിഞ്ഞ് യഹോവയുടെ മുമ്പിൽ തെറ്റ് ചെയ്യുമ്പോൾ യഹോവ അവരെ കൈവെടിയും. ആ സമയം നോക്കി ആക്രമിച്ചാൽ യഹൂദർ ഒന്നൊഴിയാതെ അടിമകളാക്കപ്പെടും. ആ സമയം ഞാൻ അങ്ങേ അറിയിക്കാം. ഹോളോഫർണസിന് ആവേശമായി. ഒരു വെടിക്ക് രണ്ട് പക്ഷി. സുന്ദരിയായ ജൂഡിത്ത് തനിക്കും കുറെ യഹൂദ അടിമകൾ ചക്രവർത്തിക്കും. അയാൾ അന്നൊരു വിരുന്നൊരുക്കി. മുന്തിരി ചാറു പതഞ്ഞു പൊങ്ങി, മേശയിൽ വിഭവം നിറഞ്ഞു തിങ്ങി, ആട്ടവും കൂത്തും കുടിയുമായി പട്ടാള ക്യാമ്പുകൾ നൃത്തമാടി. ഇതിനിടെ ഹോളോഫർണസ് ജൂഡിത്തിനെ വിരുന്നിന് ക്ഷണിച്ചു. എങ്കിലും തന്ത്രപൂർവം അവൾ അത് നിരസിച്ചു. അവൾ പറഞ്ഞു, ക്ഷമിക്കണം പ്രഭു, ഹെബ്രായരെ അങ്ങയുടെ കയ്യിൽ ഏൽപ്പിച്ചതിന് ശേഷം മാത്രമേ ഞാൻ സന്തോഷിക്കുകയുള്ളൂ. ഹോളോഫർണസിന് ജൂഡിത്തിന്റെ തന്ത്രം പിടികിട്ടിയില്ല. അവളുടെ മനസ്സ് അപ്പോഴും യഹോവയിൽ ആശ്രയിച്ച് തന്റെ ജനതയുടെ മോചനത്തിനായി പ്രവർത്തിക്കുകയായിരുന്നു. അന്തിയിലംബര വീഥി കറുക്കുമ്പോൾ കൈകൂപ്പി അർച്ചന ചെയ്യുമപ്പോൾ നിന്റെ ജനത്തിനെ കൈവിടല്ലേ തെല്ലും ദുഷ്ടനാം ഹോളോ തകർന്നിടണേ.
രാത്രിയുടെ നിശബ്ദതയിൽ അവൾ തനിക്ക് ശക്തി തരണമേ എന്ന് യഹോവയോട് പ്രാർത്ഥിച്ചു. എന്നാൽ പകൽ സമയത്താകട്ടെ അവൾ ഹോളോഫർണസിനോട് കൂറ് കാണിച്ചു. ഒരു ദിവസം വീണ്ടും ഹോളോഫർണസ് ജൂഡിത്തിനെ വിരുന്നിന് ക്ഷണിച്ചു. ഇത്തവണ ജൂഡിത്ത് തന്റെ ക്ഷണം നിരസിച്ചില്ല. തന്റെ ദൗത്യം നിറവേറ്റാനുള്ള സമയമായി എന്നവൾക്ക് ബോധ്യമായി. അവൾ ഹോളോഫർണസിന്റെ മുറിയിൽ ചെന്നു. ഹോളോഫർണസ് കുടിച്ചുന്മത്തനായി. ജൂഡിത്ത് വീണ്ടും വീണ്ടും മദ്യചഷകം നിറച്ചു കൊടുത്തു. കുടിച്ചു മത്തടിച്ച ഹോളോഫർണസ് അബോധാവസ്ഥയിൽ കിടക്കയിലേക്ക് മറിഞ്ഞു. ബോധമറ്റ് കിടക്കുന്ന സൈന്യാധിപനെ ജൂഡിത്ത് സൂക്ഷിച്ചു നോക്കി. ഇതാണ് പറ്റിയ സമയം. അവൾ ഉള്ളിൽ ഉറച്ച തീരുമാനമെടുത്തു. അവൾ ചുറ്റും നോക്കി, ആരുമില്ല. അവൾ ഹോളോഫർണസിന്റെ അരികിൽ നിന്നും മിന്നുന്ന വാൾ വലിച്ചൂരി. ഒരു നിമിഷം, ഈശ്വര, അങ്ങേ മഹത്വത്തിനായി എനിക്ക് ശക്തി തരണേ. ഉടവാളൂരിയെടുത്തവൾ തൽക്ഷണം മിന്നൽ പിണർ പോലുയർന്നതാണോ. ജൂഡിത്തിനുന്നം പിഴച്ചില്ലതെല്ലാം തലയേറ്റ ഹോളോ പിടഞ്ഞു വീണു. അവൾ ഒട്ടും സമയം കളഞ്ഞില്ല. ഹോളോഫർണസിന്റെ അരികിൽ നിന്നും മിന്നുന്ന വാൾ വലിച്ചൂരി. ഒറ്റവെട്ട്. ഹോളോഫർണസിന്റെ തല നിലത്ത് കിടന്നുരുണ്ടു. ശിരസറ്റ ജഡം പിടഞ്ഞു. നിമിഷങ്ങൾക്കകം അവൾ ഹോളോഫർണസിന്റെ ശിരസ് ഒരു പട്ടുതുണിയിൽ പൊതിഞ്ഞെടുത്തു. രാത്രിയുടെ നിശബ്ദതയിൽ അവൾ തന്റെ ജനത്തിന്റെ അടുത്തെത്തി. കാട്ടുതീ പോൽ വാർത്ത നാട്ടിലെത്തി, കേട്ടവർ കേട്ടവരോടിയെത്തി, നാട്ടിലാനന്ദം ഇരച്ചു പൊങ്ങി, ജൂഡിത്തു വാഴ്കെന്നുറക്കെ പാടി. ശത്രുവിനെ സംഹരിച്ച് നാടിന്റെ മാനം കാത്ത ജൂഡിത്തിന് ചുറ്റും യഹൂദർ ആനന്ദ നൃത്തം ചെയ്തു. പുതിയൊരാവേശം അവർക്ക് കിട്ടി. അവർ അസീറിയൻ പട്ടാളക്കാരുടെ താവളത്തിലേക്ക് പാഞ്ഞു കയറി. ഇസ്രായേൽ പടയാളികളുടെ പടഹധ്വനി കേട്ടുണർന്ന അസീറിയൻ സൈന്യം തങ്ങളുടെ സൈന്യാധിപന്റെ കബന്ധം കണ്ട് ഞെട്ടിവിറച്ചു. അവർ ജീവനും കൊണ്ട് ചിതറിയോടി. ഇസ്രായേൽ ജനവും ജൂഡിത്തും തങ്ങളെ അസീറിയൻ പടയിൽ നിന്ന് രക്ഷിച്ചതിന് ദൈവത്തെ സ്തുതിച്ചു. ജൂഡിത്ത് കൈകളുയർത്തി ഉറക്കപ്പാടി. എന്റെ കരങ്ങൾക്കു ശക്തി തന്ന നിത്യനാം കർത്താവെ കൈതൊഴുന്നേ, ദൈവജനത്തിനെ കാക്കണേ നീ, കൈവിടാതെന്നെന്നും കാക്കണേ നീ. നന്ദി.